രണ്ട് ദിവസം അവളുടെ സ്വരം കേൾക്കാതെ കഴിഞ്ഞുകൂടി അലോഷി. ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലായിരുന്നു അവൻ. എല്ലാത്തിനോടും ദേഷ്യം. അവളെ ഒന്ന് കാണാൻ അവൻ്റെ ഉള്ളം തുടിച്ചു. ഒന്ന് ചേർത്ത് പിടിച്ചാൽ അവളുടെ ദേഷ്യം അലിഞ്ഞു പോകുമെന്ന് അവനറിയാമായിരുന്നു. പോകാൻ പറ്റിയ സാഹചര്യവുമല്ല. പറഞ്ഞ ദിവസത്തിന് ഇനിയുമുണ്ട് അഞ്ച് ദിവസം. ഫോണിൽ മെസ്സേജ് അയച്ചു. എല്ലാം കാണുന്നുണ്ടെങ്കിലും ഒരു മറുപടി പോലുമില്ല അവളുടെ ഭാഗത്തു നിന്നും. അത് കാണുമ്പോൾ ഏറെ ദേഷ്യം വന്നു അവന്. ഉള്ള ക്ഷമയും നശിച്ചു പോയി. ചന്ദന, എന്നോട് നീ സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ? ഇത് എൻ്റെ അവസാനത്തെ ചോദ്യമാണ്. ഇനിയും നിന്നോട് ക്ഷമ പറയാനും കാല് പിടിക്കാനും വാക്കുകളില്ല എനിക്ക്. അത്രത്തോളം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വാവിട്ട വാക്ക് പറഞ്ഞു പോയി. നീ തരുന്ന എന്ത് ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. ഇനിയും നിന്റെ സ്വരം കേട്ടില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ് ചന്ദന. പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്ക്. അവൻ്റെ മെസ്സേജ് വായിക്കുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രണ്ട് ദിവസമായി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിപ്പാണ്. പക്ഷെ അവളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും അവൻ്റെ വാക്കുകൾ തന്നെ അലയൊലി കൊണ്ടു. എത്ര മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും വീണ്ടും തെളിമയിൽ മനസ്സിൽ കൊത്തിവെച്ചതുപോലെ. ഓൺലൈനിൽ നിന്ന് അവൾ പോയത് കണ്ടപ്പോൾ അലോഷി ചുമരിൽ ആഞ്ഞിടിച്ചു. ഇനിയും വയ്യ. അലോഷി വേഗം ലാപ്പ് എടുത്തു വെച്ച് അത്യാവശ്യം വേണ്ട വർക്കെല്ലാം ചെയ്തു വെച്ചു. രാത്രി ഏറെ വൈകിയവൻ ഡ്രസ്സ് മാറി ഇറങ്ങി. വല്യമ്മച്ചിയുടെ വാതിൽ മുട്ടി വിളിച്ചു. ഉറക്കച്ചടവിൽ വല്യമ്മച്ചി വാതിൽ തുറന്നു. എന്നാടാ നീ പാതിരയ്ക്ക് എവിടെ പോകുന്നു? വെള്ളമുണ്ടും വെള്ള ജുബയും ഇട്ട് നിൽക്കുന്ന അലോഷിയെ കണ്ടപ്പോൾ വല്യമ്മച്ചി തെല്ലൊരു അമ്പരപ്പോടെ ചോദിച്ചു. ഞാൻ പാലക്കാട് പോകുന്നു. അവളില്ലാതെ എനിക്ക് വയ്യ. അവളെ കൂട്ടിക്കൊണ്ടു വരണം. അവനത് പറഞ്ഞപ്പോൾ അതിശയത്തോടെ അമ്മച്ചി നോക്കി. ഞാൻ ചോദിക്കട്ടെ? അവനെ പിടിച്ച് ഹാളിൽ വന്നിരുന്നു വല്യമ്മച്ചി. എന്നതാടാ ഈ പാതിരാത്രി ഓടിപ്പോകാൻ മാത്രം എന്തുണ്ടായി? അമ്മച്ചിയുടെ മുന്നിൽ മുട്ടുകുത്തി കൊച്ചു കുട്ടിയെപ്പോലെ അവൻ. പെട്ടെന്ന് അവിടെ മനസ്സിൽ മിന്നൽ പിണർ കടന്നുപോയി. ഇങ്ങനെ അവൻ മുന്നിൽ മുട്ടുകുത്തിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സ് വല്ലാതെ പശ്ചാത്തപിക്കുന്നുണ്ടാകും. ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാകും. ചെറുപ്പം മുതലുള്ള ശീലമാണ്. കുറ്റബോധം തോന്നിയാൽ തൻ്റെ മുന്നിൽ മുട്ടുകുത്തി ഏറ്റു പറയും അവൻ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇല്ലാത്ത പതിവ്. എന്നതാടാ കൊച്ചേ? അമ്മച്ചി വാത്സല്യത്തോടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ അവനെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടു വല്യമ്മച്ചി. അവൻ്റെ കുമ്പസാരക്കൂടാണ് വല്യമ്മച്ചി. പള്ളിയിൽ പോയി കുമ്പസാരിക്കാറില്ല അലോഷി. അതിന് മാത്രം തെറ്റുകളൊന്നും ചെയ്യത്തില്ല താനെന്നാണ് പറയാറ്. വെറുതെയല്ല രണ്ട് ദിവസമായി അവൾ എന്നെ വിളിച്ചിട്ട്. അവളെ തെറ്റു പറയാൻ പറ്റത്തില്ല മോനെ. പ്രത്യേകിച്ച് അവളെ നിനക്ക് കിട്ടിയത് അങ്ങനെ ഒരു സാഹചര്യത്തിലാണ്. നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടാകുമെന്ന് അവൾ ചിന്തിച്ചതിൽ തെറ്റില്ല. പറയാൻ കൊള്ളാത്ത വാക്കുകളല്ലേ നീ പറഞ്ഞു പോയത്. നീ ഓടിപ്പിടിച്ച് എവിടെയും പോകണ്ട. ഞാൻ നാളെ അവളെ വിളിച്ച് സംസാരിക്കാം.
എന്നിട്ട് പറയാം നീ പോണോ വേണ്ടയെന്ന്. വല്യമ്മച്ചി മനസ്സിൽ എന്തോ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി അവന്. വല്യമ്മച്ചിയോട് എല്ലാം പറഞ്ഞപ്പോൾ മനസ്സിനൊരു ആശ്വാസം തോന്നി അവന്. നീ നീ പോയി കിടക്ക്, സമാധാനത്തോടെ ഉറങ്ങ്. ഞാൻ പറഞ്ഞാൽ എൻ്റെ മോൾക്ക് മനസ്സിലാകും. അവൾ നിന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. അതാണ് നിന്റെ വാക്കുകൾ ഇത്ര അവളുടെ ഉള്ളിൽ കൊണ്ടത്. ഇത് ഞാൻ സംസാരിച്ച് തീർക്കാം. അവരുടെ വീട്ടുകാർ എന്ത് വിചാരിക്കും? ഒരു അഞ്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഇനി ഒന്നും സംസാരിക്കാതെ നീ അവിടെ ചെന്നാലും ചിലപ്പോൾ അവൾ മുഖം കറുപ്പിച്ച് എന്തെങ്കിലും പറഞ്ഞെന്ന് വരും. ഇപ്പോൾ അവർ ആരും ഒന്നും അറിഞ്ഞു കാണില്ല. വെറുതെ അവരെ എല്ലാം അറിയിച്ചിട്ട് വേദനിപ്പിക്കണ്ട മോനെ. എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതാലോചിച്ചിട്ട് വേണം ഇനി എന്തെങ്കിലും പറയാൻ. തമാശയ്ക്കാണെങ്കിൽ കൂടി നമ്മുടെ തമാശ ചിലപ്പോൾ മറ്റുള്ളവരുടെ ജീവിതമാവാം. വല്യമ്മച്ചി പറഞ്ഞതെല്ലാം മനസ്സിലായി അവന്. ഇല്ല അമ്മച്ചി, ഇനി ഞാനൊന്നും പറയില്ല. മനസ്സിലായി അവളുടെ വേദന. പാവം, ഒരുപാട് വേദനിച്ച് കാണും. അവളുമായി അടുത്തിടപഴകിയപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു അവൾക്ക് എന്നോടുള്ള സ്നേഹം. ഒരിക്കലും അവളെ വേദനിപ്പിക്കില്ലെന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു ഞാൻ തന്നെ. അവൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. തെറ്റുപറ്റിയാൽ അത് തിരുത്തണം. തെറ്റുപറ്റി അതിന് നീ ക്ഷമ ചോദിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അനുഭവിച്ച മാനസിക സമ്മർദ്ദം അത് നമുക്കറിയില്ലല്ലോ. ഒരു ക്ഷമ പറഞ്ഞാലെല്ലാം തീരില്ല മോനെ. നീ വിഷമിക്കാതെ, ഞാൻ ശ്രമിക്കാം. നീ പോയി കിടന്നോ. അവനെ എഴുന്നേൽപ്പിച്ച് റൂമിലേക്ക് വിട്ടു വല്യമ്മച്ചി. എന്തായി ഞാൻ പറഞ്ഞ കാര്യം? ഫോണിൽ ആരോട് സംസാരിക്കുകയാണ് ജാനി? ചേച്ചി, ഞാൻ അവൻ്റെ അടുത്ത കൂട്ടുകാരൻ തന്നെയാണ്. പക്ഷേ എന്നോട് അവനെല്ലാം തുറന്നു പറയുകയൊന്നുമില്ല. അന്ന് വീട്ടിൽ വന്ന ഹോം നേഴ്സ് തല്ലി എന്നൊക്കെ പറഞ്ഞിരുന്നു ജിനു. അവൻ അവളോട് നല്ല ദേഷ്യമുണ്ട്. ഒരവസരം കിട്ടിയാൽ അത് മുതലാക്കും എന്നും അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറുപുറത്തുനിന്നും കേട്ട വാർത്തയിൽ ജാനി ഒന്ന് പുഞ്ചിരിച്ചു. നീ എൻ്റെ കൂടെ നിന്നാൽ നീ ചോദിക്കുന്ന പണം ഞാൻ തരും. ജിനു, അവനെ ഞാൻ പറയുന്ന രീതിയിൽ മാറ്റിയെടുക്കണം. നീ കൂടെ നിന്ന് അവനെ ചതിക്കണം. ഹോം നേഴ്സിനെ കൊടുക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. ജാനി പറയുന്നത് ശ്രദ്ധയോടെ കേട്ടു നിന്നു വിജീഷ്, ജിനുവിൻ്റെ ഉറ്റ കൂട്ടുകാരനും. ഞാൻ ചേച്ചിയുടെ കൂടെ നിൽക്കാം, എനിക്ക് കുറച്ച് ക്യാഷ് ആവശ്യമുണ്ട്. ആർത്തി മൂത്തുകൊണ്ട് വിജീഷ് പറഞ്ഞു. നാളെ നമുക്ക് കാണാം പറഞ്ഞിട്ട് ഫോൺ വെച്ചു ജാനി. നീ ചെവിയിൽ നുള്ളിക്കുമല്ലോ, നിന്റെ പെണ്ണെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുന്നവളെ ഹോം നേഴ്സായി നിർത്തിയേക്കുകയാണ് വീട്ടിലല്ലേ നിന്റെ അനിയൻ. ഇവളെ പിച്ചി ചിന്തത് നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണും. നീ അനിയന്മാരെ ചങ്കിലേറ്റി നടക്കുന്ന നിനക്ക് അവർ തന്നെ ചങ്കിൽ കുത്തിയിറക്കി തരും. പൈശാചികമായി ചിരിച്ചു അവൾ, കണ്ണുകൾ ചുവന്നുകൊണ്ട്. കാത്തിരുന്ന് കാണാം നമുക്ക് നിന്റെ പെണ്ണിനെ വെള്ള പുതപ്പിച്ച് കിടത്ത ഞാൻ. അവളുടെ കണ്ണുകൾ കുറുകി. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു ചന്ദന. മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ ഇനിയും പരീക്ഷണങ്ങൾ അവസാനിച്ചിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ തന്നെ ഇത്രയും സ്നേഹിക്കുന്ന ഇച്ചായൻ, അത് ആലോചിക്കുമ്പോൾ തന്നെ അവൾക്ക് വെറുപ്പ് തോന്നി. മോൻ ഉണർന്ന് കരയാൻ തുടങ്ങി. ചിലപ്പോൾ നല്ല വാശി പിടിക്കും രാത്രി. ചന്ദന പാല് കൊടുത്ത് ഓർക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ കരച്ചിലിന് ശക്തി കൂടിക്കൂടി വന്നു. ഞാൻ എടുക്കാം ചേച്ചി. മോനെ വാങ്ങി നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് റൂമിൽ നടന്നു ചന്ദന. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മോൻ ഉറങ്ങി. അവനെ പതിയെ കിടത്തി അരികിൽ ചേർന്ന് കിടന്ന് കെട്ടിപ്പിടിച്ചു ചന്ദന.
നന്ദന അവളെ തന്നെ നോക്കിക്കിടന്നു. അവൾക്കെന്തോ സങ്കടമുള്ളിലുണ്ടെന്ന് തോന്നി അവൾക്ക്. ചോദിച്ചാലും ഒന്നും പറയില്ല, അതാണ് ശീലം. ആരോടെങ്കിലും വഴക്കിട്ടാൽ പിന്നെ മിണ്ടാതെ നടക്കും. അവളുടെ ഉള്ളിൽ തന്നെ അതലിഞ്ഞു തീരും വരെ അവൾ തന്നെ പിണക്കം മാറി വരണം. അതുവരെ കാത്തിരിക്കേണ്ടി വരും, ചിലപ്പോൾ ദിവസങ്ങളോളം. നന്ദന ഒരു നെടുവീർപ്പോടെ ഓർത്തു. ചേച്ചി, ഞാൻ ഇവിടെ എന്തെങ്കിലും ജോലിക്ക് പോയാലോ? അവിടെ എല്ലാവർക്കും എന്നെ ദേഷ്യമാണ്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് തിരിച്ചു പോകാം. ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരുടെയും മുന്നിൽ ഒരു കാഴ്ച വസ്തുവായി നിൽക്കാൻ എനിക്ക് വയ്യ ചേച്ചി. ചേച്ചിയുടെ മുഖത്ത് നോക്കാതെ ചോദിച്ചു ചന്ദന. മോളെ, ഞെട്ടലോടെ വിളിച്ചു നന്ദന. അതെ ചേച്ചി, എനിക്ക് അവിടെ പൊരുത്തപ്പെടാൻ കഴിയാത്ത പോലെ. ചന്ദന വിക്കി വിക്കി പറഞ്ഞു. നീ എന്തോർത്താണ് ഈ പറയുന്നത് മോളെ? അലോഷി എത്ര സ്നേഹത്തോടെയാണ് എല്ലാവരോടും പെരുമാറുന്നത്. ഇപ്പോൾ തന്നെ നീ ആലോചിച്ച് നോക്ക്, എൻ്റെ പ്രസവത്തിന് ഇത്ര കാശ് പൊട്ടിച്ച് കളഞ്ഞത് ആരെങ്കിലും ചെയ്യുവോ? അവൻ നിന്നെ ജീവനാണ്. നന്ദന ഒന്ന് നിർത്തിക്കൊണ്ട് അവളെ നോക്കി. ചന്ദന ഒരു ഭാവവും കൂടാതെ ഇരുന്നു. മോളെ, പ്രയാസങ്ങളുണ്ടാകും, അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ആരൊക്കെ നിന്നെ കുറ്റപ്പെടുത്താൻ എതിരെ നിന്നാലും നിനക്ക് ഒരു കവചം തീർത്ത് നിന്റെ കൂടെ അലോഷി ഉണ്ടെങ്കിൽ നീ ആരെയും പേടിക്കണ്ട. മോൾക്കറിയാലോ ഇവിടുത്തെ അവസ്ഥ. ചിറ്റിപ്പോ നല്ല സ്വഭാവമാണ്, അത് എത്ര കാലത്തേക്കെന്നറിയില്ല. പ്രിയമോളുടെ വിവാഹം, വിച്ചുവിൻ്റെ ജോലി, വിവാഹം, അങ്ങനെ ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും മോനും, ഇനി നീ കൂടി. അവളുടെ മുഖത്തേക്ക് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു നന്ദന. അറിയാം ചേച്ചി, ചിലപ്പോൾ തോന്നും ഞാൻ ഏറ്റവും ഭാഗ്യവതിയാണല്ലോ എന്ന്. അതിൻ്റെ അടുത്ത നിമിഷം എല്ലാം വെറുതെയായെന്ന്. ചേച്ചി കിടന്നു, നേരം ഒരുപാടായി പറഞ്ഞുകൊണ്ട് നന്ദന തിരിഞ്ഞു കിടന്നു. ഒരു വഴിയും അവളുടെ മുന്നിൽ തുറന്ന് കണ്ടില്ല. മോളെ, നീ ഇപ്പോൾ ഉറങ്ങാൻ നോക്ക്, നാളെ കാലത്ത് സംസാരിക്കാം, നന്ദന പറഞ്ഞു. റൂമിൽ വന്ന് ഡ്രസ്സ് മാറി കിടന്നു അലോഷി. അവൻ്റെ മനസ്സിൽ അവളുടെ നിറഞ്ഞ മിഴികൾ തെളിഞ്ഞു വന്നു. അവളെ ഓർത്ത് കിടന്ന എപ്പോഴോ ഉറക്കത്തിലേക്ക് ആണ്ടുപോയി അവൻ. രാവിലെ വൈകിയാണ് അവൻ എഴുന്നേറ്റത്. ഫ്രഷായി താഴെ ഇറങ്ങി വരുമ്പോൾ ജീനു കോളേജിൽ പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. എടി പെണ്ണേ, ഇനി നിന്റെ മേക്കപ്പ് കഴിഞ്ഞില്ലേ? ദേ ഞാനിപ്പോൾ പോകും കേട്ടോ. അവൻ്റെ ദേഷ്യം മുഴുവനും നിറഞ്ഞു നിന്നിരുന്നു വാക്കുകളിൽ. ഞാൻ വന്നു. മുടിയെല്ലാം എടുത്ത് പൊക്കി ക്ലിപ്പിട്ടുകൊണ്ട് ഇറങ്ങി വന്നു അവള്. ഇച്ചാ, ഞാൻ പോകുന്നു. എൻ്റെ ഇച്ഛൻ്റെ കൂടെ പോകാമെന്ന് കരുതിയാണ് ഞാൻ ലേറ്റായത്. ഇനി നിന്നാൽ ശരിയാവില്ല പറഞ്ഞുകൊണ്ട് ജീനുവിനെ പിന്നാലെ ഓടുമ്പോൾ അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറയാൻ മറന്നില്ല അവള്. അമ്മച്ചി, ഞാൻ ഇറങ്ങുവാണേ. ഈ പെണ്ണ് പഠിക്കാൻ പോകുന്നത് നാട്ടിൽ എല്ലാവരും അറിയും. അകത്തുനിന്നും ഒരു കയ്യിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് ചെന്ന് ലെസി. എല്ലാവരും കഴിച്ചു കഴിഞ്ഞിരുന്നു. ആലോഷി കൈ കഴുകിയിരുന്നു. കഴിക്കാനൊന്നും തോന്നിയില്ലെങ്കിലും കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു അവൻ. വല്യമ്മച്ചി റൂമിൽ തന്നെയായിരുന്നു. എല്ലാവരും ഓഫീസിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു.
ഇച്ചായ ഒരുമിച്ച് പോകണോ അതോ ഈച്ചായം വരുമോ? അജു ചോദിച്ചുകൊണ്ട് അവൻ്റെ കാറിൻ്റെ കീ എടുത്തു. നീ പൊയ്ക്കോ, എനിക്ക് വില്ലേജ് ഓഫീസറെ ഒന്ന് കാണാൻ പോകണം. അളക്കാൻ നാളെ വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒന്നുകൂടി പോയി അന്വേഷിക്കണം. അലോഷി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി, ഇന്ന് നന്ദനം ഗ്രൂപ്പ്സ് ഒരു പുതിയ പദ്ധതി ലോഞ്ച് ചെയ്യുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റ് ഫ്രഷ് മാർട്ട്. അതിൻ്റെ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അജു പറഞ്ഞു നിർത്തി. ആരും അവളുമായി തർക്കിക്കാൻ പോകരുത്. പക തീർക്കാൻ തക്കം നോക്കി നടക്കുകയാണ് അവള്. അവളുടെ ലക്ഷ്യം ഒന്നേയുള്ളൂ, നമ്മളെ തകർക്കുക. അവൻ്റെ മുഖം വലിഞ്ഞു കയറി. വല്യമ്മച്ചി വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. മോനെ കഴിച്ചോ നീ? വല്യമ്മച്ചി കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ കഴിച്ചു, അലോഷി പറഞ്ഞു. മോൻ വാ, നമുക്കൊന്ന് പുറത്തേക്കിരിക്കാം. പറഞ്ഞിട്ട് വല്യമ്മച്ചി പുറത്തേക്ക് നടന്നു. അവർക്ക് പിന്നാലെ നടന്നു അവൻ. ഗാർഡനിൽ ഒരു ഭാഗത്ത് എല്ലാവർക്കും ഇരിക്കാൻ പാകത്തിൽ സിമന്റ് ബെഞ്ചുമുണ്ട്. വളർന്നു നിൽക്കുന്ന മാവിൻ്റെ കൊമ്പിൽ വലിയ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. ചാരുമോളുടെ നിർബന്ധപ്രകാരം വല്യമ്മച്ചി ബെഞ്ചിലേക്കിരുന്നു. നീ മോളെ എന്ന് വിളിച്ചതാ, ഞാൻ സംസാരിക്കാം അവളോട്. വല്യമ്മച്ചി പറഞ്ഞപ്പോൾ അലോഷി ഒരു നിമിഷം ആലോചിച്ചു നിന്നു. എൻ്റെ ഫോണിൽ വിളിച്ചാൽ അവൾ എടുക്കത്തില്ല അമ്മച്ചി, അവൾ അത്ര ദേഷ്യത്തിലാണ്, ഞാൻ പറഞ്ഞല്ലോ. അലോഷി സങ്കടത്തോടെ പറഞ്ഞു. എന്നാ മോൻ പോയി വല്യപ്പച്ചൻ്റെ ഫോണും എടുത്തേച്ച് വാ, ആ മേശപ്പുറത്തിരിക്കുന്നുണ്ടാകും. അലോഷി പോയി ഫോൺ എടുത്ത് വന്നു. ചന്ദനയുടെ നമ്പർ ഡയൽ ചെയ്ത് വല്യമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തു. ആദ്യത്തെ റിങ് കഴിഞ്ഞ് രണ്ടാമത്തെ റിങ്ങിലാണ് ഫോൺ എടുത്തത്. ഹലോ, ആരാ? അവളെ പതിഞ്ഞ സ്വരം കേട്ടു അവർ. മോളെ, എന്നതാ ഒരു വിവരവും ഇല്ലല്ലോ നിന്റെ. നീ വല്യമ്മച്ചിയെ മറന്നു ലേ? വല്യമ്മച്ചിയുടെ സ്വരം കേട്ടപ്പോൾ സന്തോഷമോ സങ്കടമോ വല്ലാത്തൊരു അവസ്ഥയിലായി പോയി ചന്ദന. ഇച്ചായനോട് പിണങ്ങിയതിൽ പിന്നെ വല്യമ്മച്ചിയെ വിളിച്ചിട്ടില്ല. നിനക്ക് സുഖമാണോ മോളെ? വല്യമ്മച്ചിയുടെ ചോദ്യം കേട്ട് ചന്ദനൊന്ന് പുഞ്ചിരിച്ചു. അതെ, സുഖമായിരിക്കുന്നു. വല്യമ്മച്ചി മരുന്നൊക്കെ കൃത്യസമയത്ത് കഴിക്കണം കേട്ടോ, ചന്ദന ഓർമ്മിപ്പിച്ചു. മോളെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. ഒന്ന് നിർത്തിക്കൊണ്ട് അലോഷിയെ നോക്കി. ഫോൺ സ്പീക്കറിലാണ് കിടക്കുന്നത്. അവളുടെ സ്വരം അവന് കേൾക്കാൻ വേണ്ടിയാണ് അവൻ അങ്ങനെ ഇട്ടത്. അല്ലു എന്നോടെല്ലാം പറഞ്ഞു മോളെ. ഇന്നലെ പാതിരാത്രിക്ക് അവൻ അവിടേക്ക് പുറപ്പെട്ടതാണ്. തെറ്റുപറ്റി എൻ്റെ കുഞ്ഞിന്. നിന്നെ ഒന്ന് ശുണ്ഠി പിടിപ്പിക്കാം എന്നേ അവൻ വിചാരിച്ചുള്ളൂ. കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞതിൽ പിന്നെയാണ് എൻ്റെ മോന് മനസ്സിലായത്. നീ കൊടുക്കുന്ന എന്ത് ശിക്ഷയും അവൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. വല്യമ്മച്ചിക്കറിയാം നിന്റെ മാനസികാവസ്ഥ എന്താണെന്നിപ്പോൾ. ഒരു പെണ്ണും സ്നേഹിക്കുന്ന പുരുഷനിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാക്കുകൾ. എന്ത് ചെയ്യാം മോളെ, എൻ്റെ കുഞ്ഞിൻ്റെ പൊട്ട ബുദ്ധിയിൽ തോന്നിപ്പോയ ഒരു തമാശ. നിന്നെ അവൻ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് എന്നെക്കാൾ മറ്റാർക്കും അറിയില്ല. ഒരു വട്ടത്തേക്ക് ക്ഷമിക്കും മോളെ. വല്യമ്മച്ചി പറയുന്നത് കേട്ട് ചന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിക്ക് നിക്ക് അത് കേട്ടപ്പോൾ എന്തു പറയണമെന്നറിയാതെയായിപ്പോയി. ഞാൻ ഇത്രയേറെ സ്നേഹിച്ചിട്ടും ഈച്ചൻ എന്നെ മനസ്സിലാക്കിയില്ലല്ലോ. എന്നെ ഒരു സംശയം വെച്ച് പറഞ്ഞപ്പോൾ ശരിക്കും നിക്ക്. അവളുടെ വാക്കുകൾ ഇടറിപ്പോയി.
അറിയാം മോളെ, എനിക്ക് മനസ്സിലായി നിന്റെ വേദന. തെറ്റ് പറ്റിപ്പോയി കുഞ്ഞെ. ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാം എൻ്റെ മോന് വേണ്ടി. അലോഷി ദയനീയമായി കേട്ടു നിന്നു. അവൻ്റെ ഹൃദയം വേദനിച്ചു. തൻ്റെ പാതിയുടെ വേദന അവളുടെ വാക്കുകളിൽ നിന്നും അറിഞ്ഞു അവൻ. അയ്യോ, എന്തിനാ ഇങ്ങനെയൊന്നും പറയുന്നത്? വല്യമ്മച്ചി എന്നോട് മാപ്പ് പറയേ എന്തിന്? ചന്ദന പെട്ടെന്ന് ചോദിച്ചു. അല്ല മോളെ, അവന് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവനൊരു തെറ്റ് പറ്റി, ഇനി ഉണ്ടാകില്ല. എൻ്റെ കുഞ്ഞ് ഇവിടെ ഭ്രാന്തെടുത്ത് നടക്കുന്നത് കാണാൻ വയ്യാഞ്ഞിട്ടാ മോളെ. നീ അവനോട് ഒന്ന് സംസാരിക്കോ. നിന്റെ സ്വരം കേട്ടാൽ അവന് പാതി സമാധാനമാകും. നീ വന്നിട്ട് അവരെ എന്താന്ന് വെച്ചാൽ ചെയ്തോ. രണ്ട് തല്ലിയാലും എനിക്ക് കുഴപ്പമില്ല. അവൻ്റെ കയ്യിലിരിപ്പിന് അത് കിട്ടണം. വല്യമ്മച്ചി പറഞ്ഞു കേട്ടപ്പോൾ സങ്കടത്തിലാണെങ്കിലും ചന്ദനയ്ക്ക് ചിരി വന്നു. അത് വല്യമ്മച്ചി പറയാതെ തന്നെ ഞാൻ കൊടുത്തോളാം. ചിരിക്കൊടുവിൽ അവൾ പറഞ്ഞു കേട്ടപ്പോൾ അലോഷിയുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അവൻ വല്യമ്മച്ചി നോക്കി കൈകൂപ്പി. ഞാൻ കൊടുക്കാം മോളെ, നീ ഒന്ന് സംസാരിക്കേ. അപ്പുറത്തുനിന്നും നേരത്തെ ഒരു മൂളൽ മാത്രം കേട്ടു. അവളോട് സംസാരിക്കാൻ അവൻ്റെ ഉള്ളം തുടികൊട്ടുകയായിരുന്നു. പരിഭവം മാറിയില്ലെങ്കിലും അമ്മച്ചിക്ക് വേണ്ടി അവനോട് സംസാരിക്കാൻ തീരുമാനിച്ചു ചന്ദന. അമ്മച്ചിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി സ്പീക്കർ ഓഫാക്കി അലോഷി. ഹലോ, അവൻ കുറച്ചു മാറിന്ന് വിളിച്ചു. ഒന്ന് മൂളി ചന്ദന. ചന്ദന, സോറി, ഞാൻ പറഞ്ഞു പോയത് എത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഉണ്ടാവില്ല പെണ്ണെ. ഇനിയും എനിക്ക് വയ്യ നിന്നോട് മിണ്ടാതിരിക്കുന്ന ഓരോ നിമിഷവും ഞാൻ ഞാൻ അല്ലാതെയാകുന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ വയ്യ. ഞാൻ വരട്ടെ നിന്നെ കൊണ്ടുപോരാൻ. അവൻ്റെ ആർദ്രമായ സ്വരം കേട്ടപ്പോൾ അതുവരെ പുകഞ്ഞ മനസ്സിൽ കുളിർമഞ്ഞ് വീണതുപോലെ തോന്നി അവൾക്ക്. അവൻ്റെ സ്വരത്തിന് വേണ്ടി കാതോർത്തു അവള്. നിന്നെ വേദനിപ്പിക്കാൻ എനിക്കൊരിക്കലും കഴിയില്ല പൊന്നെ. ഏത് നേരത്താണ് എൻ്റെ നാവിൽ നിന്നും ആ വാക്കുകൾ വീണുപോയത്? ആ നിമിഷത്തെ ഞാൻ ശപിക്കുന്നു. നീ എൻ്റേതാണ്, എൻ്റേത് മാത്രം. ഇനി നീ ഇല്ലാതെ ഇവിടെ എനിക്ക് പറ്റില്ല പെണ്ണെ. വികാരഭരിതമായി അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അതുവരെ അവനോടുണ്ടായ അകൽച്ച മാറിപ്പോകുന്നത് അറിഞ്ഞു ചന്ദന. നീ എന്താ മിണ്ടാത്തത്? ഇച്ചായനോട് ഇപ്പോഴും പിണക്കാണോ? അവൻ ചോദിച്ചു. ഇല്ല ഇല്ലിച്ചാ, ഇപ്പം മാറി. എനിക്ക് നന്നായി വേദനിച്ചു. ഇനി അവിടേക്ക് ഒരു തിരിച്ചുവരവ് ഇല്ലെന്ന് പോലും മനസ്സിൽ തോന്നിപ്പോയി. പക്ഷെ അതിനേക്കാൾ ഉപരി ഇച്ഛനെ കാണാതിരിക്കാൻ എനിക്ക് കഴിയോ എന്ന് സംശയമായിരുന്നു. പറ്റില്ല എനിക്ക് മിണ്ടാതിരിക്കാൻ. ഇച്ഛനോട് മിണ്ടാതിരുന്ന ഓരോ ദിവസവും ഓരോ യുഗം പോലെയാണ് എനിക്ക് തോന്നിയത്. പതിയെ അവൾ വാചാലയാകുന്നത് അറിഞ്ഞു അവൻ. അവൻ്റെ മനസ്സിൽ സന്തോഷത്തിൻ്റെ പൂത്തിരി കത്തി. മൗനം അലിഞ്ഞു പോകുന്നത് രണ്ടുപേരും അറിഞ്ഞു. ഇപ്പോൾ നീ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ നിന്നെ. ബാക്കി പറയാതെ നിന്നു അവൻ. പറയിച്ച കേൾക്കട്ടെ. ഉണ്ടായിരുന്നെങ്കിൽ? ആകാംക്ഷയോടെ ചോദിച്ചു അവള്. നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മകൾ കൊണ്ട് മൂടുമായിരുന്നു. മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ശരി, ഞാൻ ഓഫീസിൽ പോയിട്ട് വിളിക്കാം വൈകിട്ട് കേട്ടോ ഉമ്മ. അവൻ പറഞ്ഞപ്പോൾ നാണം കൊണ്ട് ചുവന്നു ചന്ദന.
മേടിച്ചു കൂട്ടിയാൽ പോരാ, ഇടയ്ക്ക് തിരികെ കൂടി വേണം. അവൻ കൃത്രിമ ദേഷ്യത്തിൽ പറഞ്ഞു. മനസ്സുകൊണ്ട് ഒരായിരം ഉമ്മകൾ തന്നു കഴിഞ്ഞു ഞാൻ. അവളുടെ പതിഞ്ഞ സ്വരം അവൻ്റെ കാതിൽ പതിഞ്ഞു. ശരി പെണ്ണേ, ഇനി നാല് ദിവസം കൂടി കാത്തിരിപ്പ്. അവൻ പറഞ്ഞതിന് ഒന്ന് മൂടി ചന്ദന. ഫോൺ വെച്ചു അലോഷി. ഇപ്പോൾ എൻ്റെ മോൻ ആശ്വാസമായില്ലേ മോനെ? ഇനിയെങ്കിലും വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പഠിക്ക്. എന്നും നിന്റെ വഴക്ക് തീർക്കാൻ ഞാൻ കാണില്ല. കർത്താവ് എപ്പോഴാണ് വിളിക്കുന്നതെന്ന് അറിയത്തില്ല. അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു വല്യമ്മച്ചി. പിന്നെ ഒരു കർത്താവും എൻ്റെ കൊച്ചിനെ വിളിക്കുകയില്ല. എൻ്റെ മക്കളെ ഈ മടിയിലിരുത്തി കളിപ്പിക്കണ്ടേ? അതിന് ഇനി എത്ര കാലം കഴിയണം? എൻ്റെ കൊച്ചിനെ ഞാൻ ആര് വിളിച്ചാലും വിടുകയില്ല. പറഞ്ഞിട്ട് വല്യമ്മച്ചിയെ എടുത്തു പൊക്കി അവൻ്റെ കൈകളിൽ. എടാ, പണ്ടത്തെ പോലെയല്ല കേട്ടോ, അമ്മച്ചിക്ക് ഇപ്പോൾ മേല. അവൻ്റെ കഴുത്തിൽ ഇരു കൈകൾ കൊണ്ടും പിടിച്ചിരുന്നുകൊണ്ട് പറഞ്ഞു വല്യമ്മച്ചി. സിറ്റൗട്ടിൽ കൊണ്ടുവന്ന് വല്യമ്മച്ചിയെ നിർത്തി അലോഷി. ഞാൻ പോകാൻ റെഡിയായി വരാം, നേരം ഒരുപാടായി. നാളെ സ്ഥലം അളക്കാൻ ആൾ വരും കേട്ടോ, ഞാൻ ഒന്നുകൂടി പറയുന്നുണ്ട്. പറഞ്ഞുകൊണ്ട് മൂളിപ്പാട്ടും പാടിക്കൊണ്ട് റൂമിലേക്ക് പോയി അവൻ.